ഒറിജിനൽ ഡോക്യുമെന്റുമായി ആദ്യം വരുന്നത് ആര് എന്ന് നോക്കും.
സ്മൃതി, ഒരു മിനിറ്റ്.
ഒരു മണിക്കൂർ സമയമാണ് രണ്ടു കൂട്ടർക്കും അനുവദിച്ചിരിക്കുന്നത്.
ആ അയാളതാ പറയണത്, നാളേക്ക് നാളെ അത് ക്യാൻസൽ ചെയ്തിട്ട് പുതിയത് വേണേൽ എഴുതി തരാം. ഇന്ത്യ കെട്ടിട ഉടമ പറയുന്നതാണ്.
ആരൊക്കെ കെട്ടിട ഉടമ പറയുന്നതാണ്.
ആ അല്ല സാറൊന്ന് വലിഞ്ഞു പറയൂ, വലിഞ്ഞു പറയൂ, കേൾക്കണില്ല. സാറൊന്ന് വലിഞ്ഞു പറയൂ.
ഇത് പറയട്ടെ പറയട്ടെ.
സാർ പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മോഹൻകുമാറിനാണ് ഞാൻ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്, അല്ലാണ്ട് സി പി എമ്മിനല്ല.
ഓക്കെ,
അന്ന് സാർക്ക് അറിയാലോ, സാർ നേരത്തെ പറഞ്ഞു തന്നെ ഇപ്പം പറഞ്ഞാൽ മതി.
അത് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ തിരിച്ചും തിരിച്ചും അതന്നെ.
ആ സാർ പറഞ്ഞു തന്നെ അവിടെ ചാനലുകാർക്കും കൂടി ബോധ്യപ്പെടുത്തണ്ടേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മോഹൻകുമാർ പ്രസിഡന്റ് ആകുമ്പോൾ എഗ്രിമെൻറ്റ് കൊടുത്തു. ഇന്ന് മോഹൻകുമാർ പാർട്ടി മാറുകയാണെങ്കിൽ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊടുക്കും, അത് ക്യാൻസൽ ചെയ്യും സാർ പറയും, അത്രേ ഉള്ളൂ.
ഓക്കെ,
മോഹൻകുമാറിൻ്റെ പേര് ക്യാൻസൽ ചെയ്തു, നാളെ കോൺഗ്രസിൻ്റെ എഗ്രിമെൻറ്റ് എഴുതി കൊടുക്കുന്ന സാറൊന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ആ അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞില്ലേ?
ആ അത് പറഞ്ഞു കഴിഞ്ഞു. അയാൾ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം എല്ലാവരുടെ അടുത്തും പറഞ്ഞു, അഞ്ച് പ്രാവശ്യം എല്ലാവരുടെ അടുത്തും.
അല്ല, ഇപ്പൊ പോലീസ് ച- ചർച്ചയ്ക്ക് വേണ്ടി ഓ- പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ട് നിങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആര്? ഞങ്ങൾ വരും. കാരണം ഞങ്ങൾ ഓണർ പറഞ്ഞല്ലോ, അത് ക്യാൻസൽ ചെയ്യാ പറഞ്ഞല്ലോ. Party office വിട്ടു കൊടുക്കില്ല, സി പി എമ്മിന് വിട്ടു കൊടുക്കില്ല. അയാൾ സുഖമില്ലാണ്ട് കിടക്കുന്ന ആൾ മദ്രാസിലാണ്, അയാൾ മദ്രാസിലാണ് മദ്രാസിലാണ് അത് ഇയാൾ ഇയാളെ ചീറ്റ് ചെയ്തിരിക്കുകയാണ് സത്യത്തിൽ ചെയ്തിരിക്കുന്നത്. കാരണം എഗ്രിമെൻറ്റ് പുതുക്കും പോലെ വാടക കൊടുക്കാനുള്ള വാടക പുതുക്കി കൊടുത്തിട്ട് എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നില്ല.
അല്ല, ഇതുവരെ എഗ്രിമെന്റേ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു.
അതന്നെ എഴുപത് കൊല്ലമായി. അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപ മുതൽ വാടക കൊടുത്തു കൊണ്ടുവരിക്കുന്ന പാർട്ടി ഓഫീസാണ്. എഴുപത് എഴുപത്തിരണ്ട് വർഷമായി സി പി എമ്മിൻ്റെ കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസാണ്. അയാൾ പാർട്ടിയുടെ ആളും ഇതിൻ്റെ ഉടമസ്ഥനെ കൈൻ്റെ ആണ്. അയാൾ അറിയാതെ അയാൾ അറിയാതെ ഈ വ്യക്തി എഴുതി എഗ്രിമെൻറ്റ് മേടിച്ച വാടക ഫുള്ളായി ക്ലോസ് ചെയ്തിട്ട് ഞങ്ങളത് റിപ്പയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പാർട്ടീനെ ഓണറിനെ ചോർച്ചയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ സമ്മതിച്ചു. അയാൾ പറയുകയും ചെയ്തിട്ടുണ്ട്, വാടകയെ ഞാൻ പൈസ റിപ്പയറിനുള്ള പൈസ തരുന്നില്ല, എനിക്ക് തുച്ഛമായ വാടക കിട്ടണുള്ളൂ, പാർട്ടി ഓഫീസാണ് ഇരിക്കുന്നത്. അത് എല്ലാവരും പാർട്ടി ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരുപാട് മാസങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, സെക്രട്ടറി ജോയിൻറ്റ് സെക്രട്ടറി കൊടുത്തിട്ടുണ്ടല്ലോ, സെക്രട്ടറി കൊടുത്തിട്ടുണ്ടല്ലോ, എല്ലാവരും മാറി മാറി ഇല്ല പറഞ്ഞ് വിളിച്ച് പറയുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും കൊടുത്തിട്ടുണ്ട്, ഒരാൾ മാത്രമൊന്നുമല്ല. ഇത് ഇന്ത്യൻ ഫണ്ടുണ്ട്, നറുക്കും ഫണ്ടുകളുണ്ട്, ആ പൈസകളാണ് കൊടുക്കുന്നത്.
ഉടമയുടെ പ്രതികരണമാണ് ഇപ്പോൾ ഫോണിൽ കോൺഗ്രസ് പ്രവർത്തകൻ എടുത്തത്. നിങ്ങളത് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്.
പാർട്ടീനെ പൊലിപ്പിച്ചത്, പാർട്ടീനെ ഇത്രയും വലുതാക്കിയതും പാർട്ടിയിൽ ഞങ്ങളോട് കഴിയുന്ന സഹായം കൊടുത്തിട്ടുണ്ട്.
കോൺഗ്രസ് പാർട്ടി ഓഫീസ് എഴുപത്തിരണ്ട് വർഷമായി കോൺഗ്രസ് പാർട്ടി ഓഫീസായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടമാണ്.
മോഹൻകുമാർ കയ്യിൽ നിന്ന് കാശിറക്കിയിട്ടുണ്ടാവും, പാർട്ടി വലുതാക്കിയിട്ടുണ്ടാവും, ഇല്ലാന്ന് ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല.
മദ്രാസിലുള്ള കെട്ടിടം ഉടമയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മോഹൻകുമാർ സി പി എമ്മിന് വേണ്ടി അത് ഓഫീസാക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് ആരോപണം.
അയാൾ ചെയ്തൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങളോട് കഴിയുന്ന എല്ലാ സഹായവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
കെട്ടിട ഉടമ അക്കാര്യത്തിൽ കോൺഗ്രസിന് കൊടുത്ത ഓഫീസ് എന്ന രൂപത്തിലുള്ള പ്രതികരണമാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. പിന്നീട് മാറ്റുമോ എന്നറിയില്ല. ഏതായാലും പ്രതികരണം നിലവിൽ അങ്ങനെയാണ്. ഏതായാലും ഒരു മണിക്കൂറിനുള്ളിൽ കൃത്യം രേഖകളുമായി പോലീസ് സ്റ്റേഷനിലെത്താനാണ് ഇപ്പോൾ പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.